Suresh Gopi എന്റെ സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ കാമ്പോ കഴമ്പോ ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നില്ല. ഇത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ BJP നേതാക്കളോട് ചോദിക്കുക. ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം നിവേദനം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ജില്ലാ പ്രസിഡന്റിന് കൊടുക്ക്, എനിക്ക് അതിനുള്ള സമയമില്ല എന്നൊക്കെയല്ലേ പറയണേ. അവര് തന്നെ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഇപ്പൊ പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോഴാണ് അദ്ദേഹം thiruvananthapuram ത്ത് ഇങ്ങനെ തമ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മന്ത്രിക്കപ്പൊ വേറൊരു പണിയില്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരു പണിയില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ thiruvananthapuram ത്തെ ആ ഒരു സാന്നിധ്യം കൊണ്ട് അദ്ദേഹം അടിവരയിടുകയല്ലേ ചെയ്തത്. ആശാ വർക്കർ സംബന്ധിച്ച് ഇന്നലെ JP Nadda പാർലമെന്റിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പൊതിഞ്ഞാ സംസാരിച്ചത്. എന്താ പറഞ്ഞേ? യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അദ്ദേഹം തന്നെ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചാൽ പോരെ? യഥാർത്ഥത്തില് കുടിശ്ശിക എത്രയാണെന്നുള്ളത് വ്യക്തമായിട്ട് കേരള സർക്കാർ പ്രതിപാദിച്ചിട്ടുണ്ട്. 800 കോടിക്ക് മേൽ എല്ലാ രംഗത്തും. ഇപ്പൊ സർവശിക്ഷാ അഭിയാൻ സംബന്ധിച്ച് PMC പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് 800 കോടി രൂപ കേരളത്തിന് കൊടുത്തിട്ടില്ല. അപ്പൊ എത്ര കാലം ഇത് കളവ് പറയാൻ പറ്റും? ഇപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പാർലമെന്റിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റിട്ട് പറഞ്ഞല്ലേ, കേരളത്തിന് ഒരുപാട് ടൂറിസം സർക്യൂട്ട് അടുത്ത ബജറ്റിൽ വരാൻ പോവാണ്, 6 മാസം കാത്തിരിക്കുന്നില്ല പറഞ്ഞ്. 6 മാസം കഴിഞ്ഞ് പുതിയ ബജറ്റ് വന്നില്ലോടോ? വന്നില്ലേ? വല്ല ഉണ്ടോ? അപ്പൊ അതിനെക്കുറിച്ച് മുട്ടുന്നുണ്ടോ? അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും കഥയുണ്ട് എന്ന് അദ്ദേഹത്തിന് പോലും ബോധ്യമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്റെ അഭിപ്രായത്തിൽ നമ്മൾ കൂടുതൽ പീഡിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം അങ്ങനെ അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ, അല്ലേ ശരത്തെ? അദ്ദേഹം അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ. പിന്നെ ആരോ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രഞ്ജി പണിക്കരെ പോലുള്ള ആൾക്കാരുടെ അഭാവമുണ്ട്. അത് നിങ്ങൾ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ഏറ്റെടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.